പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനും ഇവരും തമ്മിൽ എന്താ പ്രശ്നം എന്ന് നമുക്ക് നോക്കാം.
ചൊറിയുന്നത് പോലെ തോന്നി. എന്ത് റീച്ചിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചൊറിയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പും തോന്നുന്നില്ല. അസൂയയും കുശുമ്പും ആണുങ്ങൾക്കും ഉണ്ടെന്ന് ഒരു
ഞാൻ ആരോടാ ചൊറിഞ്ഞെന്നാണ് നിങ്ങൾ പറയുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് നിങ്ങളുടെ വാക്കിൽ എനിക്ക് തോന്നി ജുനൈദിൻ ജുനൈദിനെയും എന്നെയും തമ്മിൽ എന്തോ ഒരു തെറ്റിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് തോന്നിയതാണെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കുന്നു. ജുനൈദ് എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ജുനൈദ് എന്നെ തേടി വന്നതാണ്. ഞാൻ ഓരോ വീഡിയോ ചെയ്തതും ജുനൈദിനെ കുറിച്ചല്ല, നിങ്ങളെപ്പോലെ കുറച്ചാളെ നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരെ കുറിച്ചാണ്. ജുനൈദ് ജെനുവനായിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ജുനൈദ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ കട്ട് ചെയ്ത് ഓരോരുത്തർ അത് പ്രചരിപ്പിക്കുമ്പോൾ എൻ്റെ അടുത്തുള്ള നീക്കത്തിന് അത് തടസ്സമാകുന്നുണ്ട് എന്ന് എന്നോട് ജുനൈദ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വോയിസുമുണ്ട്. ജുനൈദ് പറഞ്ഞ ഓരോ വോയിസും എൻ്റെ അടുത്തുണ്ട്. അത് ജുനൈദ് ഡിലേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിലും അപ്പാട് തന്നെ ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റുന്നുമുണ്ട്. ജുനൈദ് എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത്, എൻ്റെ വിഷയമേ അല്ല ഇത്, ഞാൻ ഇതിൽ ഇറങ്ങി തിരിച്ചു വന്നത് ദിയാമോളുടെ ഒരു ഫോട്ടോ കണ്ടിട്ട്, ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട്, അത് കണ്ടിട്ട് ഞാൻ വന്ന ഒരാളാണ്. ദിയാമോളെ പോലെ തന്നെ ഒരു കുട്ടിയെ കണ്ടിട്ട് ഞാൻ അത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്.
അപേക്ഷയാണ്, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രവൃത്തി നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെ സ്വയം തരം താഴരുത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാട്ടിന് വിടുക. അദ്ദേഹത്തിന് പറ്റുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ടല്ലോ. അദ്ദേഹം നിങ്ങൾക്ക് ആർക്കെങ്കിലും ദ്രോഹം ചെയ്യുന്ന എന്തേലും
എടോ, അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടാൻ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്. അദ്ദേഹ അദ്ദേഹം ഓരോ വീഡിയോ ഇടുന്നതും അതിൻ്റെ കണ്ടന്റ് എടുത്ത് അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ പോലും ജുനൈദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണോ ഞാൻ പറഞ്ഞത്? അതിനെക്കുറിച്ചാണോ പറഞ്ഞത്? അല്ലാതെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെയും ജുനൈദിനെയും തെറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥയാണ്. തെറ്റിച്ചാലും പ്രശ്നമൊന്നുമില്ല. ജുനൈദ് എന്നെ തേടി വന്നതാണ്, എൻ്റെ വിഷയം ഇതുമല്ല. ഈ ദിയാ ഫാത്തിമയുടെ വിഷയം പത്ത് വർഷമായി തുടങ്ങിയിട്ട് ദിയാ ഫാത്തിമയുടെ അയൽവാസിയല്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ തന്നെ ഈ പത്ത് വർഷത്തിന് ശേഷം പത്ത് വർഷമുണ്ടായ സംഭവങ്ങൾ എന്തെങ്കിലും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? അവിടെ അവിടെ നമ്മൾ എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ ഈ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട് അതിനെ തുടർച്ചയായിട്ട് കുറച്ച് യൂട്യൂബർമാർ വീഡിയോ ഇട്ടതല്ലേ നിങ്ങൾക്കറിയുള്ളൂ. കുറച്ച് നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടി ജോയിൻ ചെയ്ത് ദിയാ ഫാത്തിമയുടെ പേരിൽ തുടർച്ചയായി അങ്ങ് വീഡിയോ ചെയ്യുക.
അതല്ലേ നിങ്ങൾ ചെയ്യുന്ന പണി? എന്നെ അയൽവാസിയാണെന്ന് അറിയണമെങ്കിൽ അത് പത്ത് വർഷം മുന്നേ ഞാൻ അതൊന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും. ആ സമയത്തൊക്കെ നമ്മളവിടെ ഇടപെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് യൂട്യൂബർമാർ തുടങ്ങിയ സംഭവങ്ങളല്ലേ. അത് ഞാൻ ഈ വടിയും കുന്തയും മറ്റേ ഫോണും എടുത്തിട്ട് ചെല്ലേണ്ട അവരുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത്? പിന്നെ നിങ്ങൾ എൻ്റെ വേഷം വേഷം കണ്ടിട്ട് ഞാൻ ഉസ്താദാണെന്ന് പറഞ്ഞു, അതിനു വേണ്ടിയാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത് നിങ്ങൾ പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചുതരാം.
ദിയ ഫാത്തിമ കിട്ടിക്കഴിഞ്ഞാൽ ആ സംസാരം അതോടെ അവസാനിച്ചു. യൂട്യൂബർമാർക്ക് സമാധാനമായി. പിന്നെ അതിനെക്കുറിച്ച് സംസാരമില്ല. പിന്നെ പുതിയ കാര്യം
എടോ, ദിയാ ഫാത്തിമയെ കിട്ടിയാലുള്ള കാര്യമല്ല പറഞ്ഞത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ദിയാ ഫാത്തിമയെ കിട്ടോ കിട്ടാതിരിക്കുകയോ എന്തോ അതല്ല വിഷയം. ദിയാ ഫാത്തിമയെ കിട്ടാതിരുന്നാൽ കുറച്ച് നാൾ ഇതുപോലെ വീഡിയോ ഇടും, പിന്നെ അത് മറക്കും, പിന്നെ വേറൊരു വിഷയം വരും, പിന്നെ അതിൻ്റെ ബേക്കുന്നായിരിക്കും നിങ്ങളെപ്പോലുള്ളവർ ചെല്ല. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ജുനൈദ് ഭായി എന്തെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവും അതിൻ്റെ വോയിസ് റെക്കോർഡിങ്ങും എല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇതുമായിട്ട് എന്നെ തെറ്റിക്കാനുള്ള വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത് നിങ്ങളെ വാക്കുകൾ കേട്ടപ്പോൾ. അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്.
പറയാമെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യണം, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാനുള്ള അവകാശമുള്ളൂ. അല്ലാതെ നമ്മളൊന്നും ചെയ്യാതെ ഒരാളും താമസമൊന്നും ഉണ്ടാ
എടോ, ഇത് സോഷ്യൽ മീഡിയയിലൂടെ അല്ല, അല്ലാതെ ചെയ്തതാടോ. പത്ത് വർഷം അങ്ങോട്ട് പിന്നോട്ടേക്ക് അങ്ങ് പോകണം. ഇതിപ്പോൾ നിങ്ങളൊരു ഷോർട്ട് വീഡിയോ കണ്ട് വന്നതല്ലേ യൂട്യൂബർമാർ. വീണ്ടും ഞാൻ ഈ കോലും കുന്ത്രാണ്ടും എടുത്തിട്ട് പോവുകയുണ്ടേ അവരുടെ അടുത്തേക്ക്? എന്താ പറയുന്നേ? എടോ, എൻ്റെ വിഷയം ഇതല്ലടോ.
നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടുണ്ട് എന്തെങ്കിലും? ഇതിന് പോലും കഴിയാത്ത നിങ്ങൾ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ഒരു അവകാശം
നിങ്ങൾക്ക് വേണ്ടതും അത് തന്നെയാണ്. ഞാനിങ്ങനെ സംസാരിക്കാതിരിക്കണം, നിങ്ങൾക്ക് കുറച്ച് യൂട്യൂബർമാർക്ക് ഇങ്ങനെ തള്ളി മറിക്കണം. എടോ, ജുനൈദ് ഭായി അതിൻ്റെതായ അപ്ഡേഷൻ തരുന്നുണ്ട്. അതിനെ തിരിച്ചും മറിച്ചും കട്ട് ചെയ്തും നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ജുനൈദിനത് ബാധിക്കുന്നുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണോ ഞാൻ പറയുന്നത്?
ഉളുപ്പില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു മുസ്ലിയാർ ഇങ്ങനെയൊക്കെ ദുൽമിന്റെ പണി എടുക്കുമോ എന്നാണ്.
ഞാൻ മുസ്ലിയാർ.
പിന്നെ നോക്കിയപ്പോഴാണ് ഇദ്ദേഹം മുസ്ലിയാരും അല്ല മുക്രിയല്ല. പിന്നീട് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹം എന്തൊക്കെയോ അതിനു വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറയണമെന്നുള്ളത്. പിന്നെ
എടോ, അതാ ഞാൻ പറഞ്ഞ, ഞാനൊരു ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഒരു മുസ്ലിയാരാണെന്ന്, ഞാനൊരു പണ്ഡിതനാണെന്നും ആരും പറഞ്ഞില്ല. പക്ഷേ ഈ വേഷം എൻ്റെ ഉപ്പയും എൻ്റെ കാരണവരും ഒക്കെ ഇതേ ഒരു വേഷത്തിൽ തന്നെയാണ് എന്നുണ്ടാകുക. എന്നാൽ അഞ്ചു നേരം നിസ്കരിക്കുന്നവർക്ക് ശുദ്ധിയായിട്ട് തന്നെ നിൽക്കണം. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് വസ്ത്രം മാറാൻ പറ്റില്ലല്ലോ. അപ്പം ഏത് സമയം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. ആ ടൈമിനെ നിസ്കരിക്കുന്നത് കൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ ചിലർക്ക് അതങ്ങ് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ വേഷം ഇതേ ഒരു വേഷം നട വേഷത്തിൽ നടക്കുന്നതുകൊണ്ട് മുസ്ലിയാരാണോ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അതാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. ഇനി ഇതിനെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ മാപ്പ് ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയം ദിയ ഫാത്തിമയുമായുള്ള വിഷയമല്ലേ അല്ല എൻ്റെ ഈ ചാനലിൽ. അതിനുവേണ്ടിയല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി തുടങ്ങിയ ഒരു ചാനലും അല്ല. കുറേ മുന്നേ ഷിയാബ് ചോറ്റൂരിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഷിയാബ് ചോറ്റൂരിനെ ഒരു രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ വിമർശിച്ചിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഷിയാബ് ചോറ്റൂരിനെ വിമർശിച്ചാൽ എൻ്റെ ചാനൽ പോകുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്, ഇവർക്ക് തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മൾ എന്ത് വീഡിയോ ഇടുന്നുണ്ടോ ആ വീഡിയോ ആ വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ടുപോയിടും. അപ്പോൾ നമ്മൾ വീഡിയോയെ ഇല്ലാതാക്കും, ഡിസ്ലൈക്ക് അടിച്ചും സ്കിപ്പ് ചെയ്തും അങ്ങനെ പല പരിപാടികളും പല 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 പരിപാടികളും ഇവർ ചെയ്യും. ഇവർക്കൊരു ഗ്രൂപ്പാണ്, വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി ഇനി ഷിയാബ് ചോറ്റൂരിനെ വിമർശിച്ചത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ വീണിടത്തുനിന്ന് ഉരുളാമെന്ന് കരുതി ഞാൻ കുറച്ച് നാൾ ഷിയാബ് ചോറ്റൂരിനെ സപ്പോർട്ട് ചെയ്ത് നോക്കി. പിന്നെ ഞാനാകെ ഉഷാറായി. അങ്ങനെ അങ്ങനെ എവിടെ വരെ പോകുമെന്ന് നോക്കി. ഷിയാബ് ചോറ്റൂരിൻ്റെ ഈ ഒരു നടന്നുകൊണ്ടുള്ള ഹജ്ജ് യാത്ര എവിടം വരെ പോകുമെന്ന് ഞാനും വീക്ഷിച്ചു, ഞാനും സപ്പോർട്ട് ചെയ്തു. അവസാന ഘട്ടത്തിൽ ഞാൻ വിമർശിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു അവസ്ഥ വരുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹോദരി ക്ഷമിച്ചേക്കണം. ഇനി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാവരുത്. ക്ഷമ ചോദിച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.